ഹലോ ഗൈസ്, കന്യാകുമാരിയിലെ രാത്രി കാഴ്ചയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കന്യാകുമാരിയിലാണ് ഉള്ളത്. ഇപ്പോൾ സമയം ഏകദേശം 10 മണിയായിട്ടുണ്ട്. ആളും ബാളും ആരവങ്ങളെല്ലാം അമർന്നിട്ടുണ്ട്. ആരുമില്ല ചുരുക്കി പറഞ്ഞാൽ. പകൽ കാഴ്ചയിൽ അതിമനോഹരമായി കാണാമെന്നാണ് വിചാരിക്കണത്. കാരണം അവിടെ ഒരു സ്റ്റാച്ചു ഉണ്ട്. രാത്രി അത്ര വ്യക്തമല്ല. ജസ്റ്റ് ഇപ്പോഴാണ് കന്യാകുമാരിയിൽ എത്തിയിട്ടുള്ളത്. ആ സമയത്ത് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാം എന്ന് കരുതി ഇറങ്ങിയതാണ്. അതിമനോഹരം. ഒരു ഭാഗത്ത് ബംഗാൾ ഉൾക്കടൽ, ഒരു ഭാഗത്ത് അറബിക്കടൽ, ഒരു ഭാഗത്ത് ഇന്ത്യൻ മഹാസമുദ്രം. ഇതൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പകൽ വ്യൂവിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ പകൽ വ്യൂ ഉള്ള വീഡിയോ വരുന്നതാണ്. ഈ ഭാഗത്ത് ഇന്ത്യൻ മഹാസമുദ്രമാണ്. കുറച്ച് വലതു ഭാഗത്തോട്ടായിട്ട് അറബിക്കടൽ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇടത്ത് ഭാഗത്തായിട്ടാണ് നമ്മുടെ ബംഗാൾ ഉൾക്കടലുള്ളത്. രാത്രി കാഴ്ച നല്ല പാറകളാണ് കണ്ടിട്ട് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് കന്യാകുമാരിയിൽ വരുന്നത്. എന്താണ് അവസ്ഥ എന്നൊന്നും അറിയില്ല. എന്നിരുന്നാലും നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കണ്ടിട്ട്. നടന്ന് താഴേക്ക് പോകാനുള്ള നടപ്പാതകളൊക്കെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. മനോഹരം. വഴിയോര കച്ചവടക്കാരാണ് എന്നാണ് തോന്നുന്നത്. എല്ലാ ടേബിളുമേലും താർപ്പായ വെച്ച് വലിച്ചു കെട്ടിയിട്ടുണ്ട്. നാളെ കാണാം എന്തെല്ലാം കച്ചവടങ്ങളാണ് ഇവിടെ അരങ്ങ് തകർക്കുന്നത് എന്ന്. അതിമനോഹരമായൊരു ടെമ്പിളാണിത്. നല്ല ഭംഗിയുണ്ട്. ഇതെന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലായിട്ടില്ല. വലിയൊരു കെട്ടിടം. ഇതിനകത്ത് എന്താണ് സംഭവം? അമ്പലം ആണെന്നാണ് തോന്നുന്നത്. മറ്റൊരു കോവിലാന്നാ തോന്നുന്നത് കേട്ടോ. അവിടെ ഒരു കമാനം കാണുന്നുണ്ട്. ഇതാ കോവിൽ, അതിനകത്തേക്കുള്ള വഴിയാണ്.
കോവിലിന്റെ മെയിൻ എൻട്രൻസ് ആണെന്നാ തോന്നുന്നു കേട്ടോ. കടകളൊക്കെ ക്ലോസ് ചെയ്തിരിക്കണ്. ചിലരൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്, ചിലർ ക്ലോസ് ചെയ്യാൻ പോണ്. ഹോട്ടലുകൾ, ഒരുപാട് ഹോട്ടലുകളുണ്ട്. ചെറിയ പൈസക്ക് താമസം. ഒരു 2-3 പേർക്ക് എടുക്കാൻ പറ്റുന്ന റൂമിന് 900 രൂപ. ഒരു 4-5 പേര് താമസിക്കാൻ പറ്റുന്ന റൂമിന് 1250. ഇതാണ് കന്യാകുമാരി ഫെറി സർവീസ്. ഇതുവഴി പോയാൽ ഫെറി സർവീസ്. അതൊക്കെ പകൽ സമയങ്ങളിൽ നമുക്ക് കാണാം.
എന്ത്?
എന്നാ പോവാ. ബോട്ടിങ് അവിടെ. എല്ലാ ഹോട്ടലാട്ടാ, ഫുള്ള് റെന്റ്.